നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 18-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭക്ഷണം തയ്യാറാക്കിയ സമയം ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന ലേബലുകൾ പാഴ്സൽ ഭക്ഷണ കവറിന് പുറത്ത് നിർബന്ധമായിട്ടും പതിപ്പിക്കണമെന്ന് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ലേബലിൽ ഭക്ഷണം തയ്യാറാക്കിയ സമയം, ഉപയോഗിക്കേണ്ട സമയപരിധി എന്നിവയെല്ലാം തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. കടകളിൽ നിന്നും വിൽപ്പന നടത്തുന്ന പാകം ചെയ്ത പാഴ്സൽ ഭക്ഷണത്തിന് ലേബൽ പതിക്കണമെന്ന നിയമം ഉണ്ടെങ്കിലും കടയുടമകൾ പാലിക്കുന്നില്ലെന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിയമം കർശനമായിട്ട് നടപ്പിലാക്കുവാൻ കമ്മീഷണർ ജാഫർ മാലിക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാഴ്സൽ ഭക്ഷണം ഉപയോഗിക്കേണ്ട സമയപരിധി കഴിഞ്ഞ് കഴിക്കുന്നത് മൂലം ഭക്ഷ്യവിഷബാധ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം പാകം ചെയ്ത ഭക്ഷണം 2 മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കണം എന്നാണ് നിർദ്ദേശം. നിലവിൽ പാക്കറ്റുകളിൽ വിൽപ്പന നടത്തുന്ന ഭക്ഷണത്തിൽ ലേബൽ നിർബന്ധമാണ്. എന്നാൽ കടകളിൽ നിന്നും വാങ്ങുന്ന പാഴ്സലുകളിൽ ഭക്ഷണം തയ്യാറാക്കിയ സമയത്തെ സംബന്ധിച്ചോ ഉപയോഗിക്കേണ്ട സമയപരിധിയെക്കുറിച്ചോ ഉപഭോക്താക്കൾക്ക് ധാരണയില്ല. പലരും പാഴ്സൽ ഭക്ഷണം വാങ്ങി സ്വന്തം സൗകര്യത്തിനനുസരിച്ച് കഴിക്കുന്നവരാണ്. എന്നാൽ ഓരോ ഭക്ഷണവും തയ്യാറാക്കിയ സമയം മുതൽ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഉപയോഗിക്കേണ്ടതാണ്. ഷവർമ പോലെയുള്ള ഭക്ഷണം സമയപരിധി കഴിഞ്ഞ് ഉപയോഗിക്കുന്നത് കൂടുതൽ അപകടം വരുത്തുമെന്ന് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അടുത്ത മാസത്തോടെ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുന്നത് പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ പരിഗണനയെന്ന് റിപ്പോർട്ട്. അസംസ്കൃത എണ്ണയുടെ വിലയിൽ കുറവുണ്ടാവുകയും ലാഭം കുതിച്ചുയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇന്ധനവില കുറയ്ക്കുന്നത് പരിഗണിക്കുന്നതെന്ന് കമ്പനി സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചാകും നടപടി. ക്രൂഡ് ഓയിൽ വിലയിൽ ഗണ്യമായ ഇടിവുണ്ടായിട്ടും 2022 ഏപ്രിൽ മുതൽ ഇന്ധനവില കാര്യമായ മാറ്റമില്ലാതെ തുടരുകയാണ്. വില നിർണ്ണയത്തിൽ സമഗ്രമായിട്ടുള്ള അവലോകനം നടക്കുന്നതോടെ 5 രൂപ മുതൽ 10 രൂപ വരെ ലിറ്ററിന് കുറയുമെന്നാണ് കണക്കാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ടാം narendramodi സർക്കാരിൻ്റെ അവസാനത്തെ ബജറ്റിന് അധികം സമയമില്ല. പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണിത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബജറ്റിൽ ചില വലിയ പ്രഖ്യാപനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. ഫെബ്രുവരി 1 ഇടക്കാല ബജറ്റിൽ സർക്കാർ മുൻനിര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള ayushman bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ പരിധി നിലവിലെ 5 ലക്ഷം രൂപയിൽ നിന്ന് 10 ലക്ഷമായിട്ട് ഇരട്ടിയാക്കിയേക്കുമെന്നാണ് രണ്ട് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മിന്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ആയുഷ്മാൻ ഭാരതിന് 7200 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇത് 2025 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 15,000 കോടി രൂപയായിട്ട് ഉയർത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. 2024 സാമ്പത്തിക വർഷത്തിലെ 89,155 കോടി രൂപയിൽ നിന്ന് 23% വർദ്ധിപ്പിച്ച് 1.1 ട്രില്യൺ രൂപ വിവിധ പദ്ധതികൾക്കായിട്ട് ആരോഗ്യ മന്ത്രാലയം ധനമന്ത്രാലയത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ ആരോഗ്യ മന്ത്രാലയത്തിനായിട്ട് 86,200 കോടി രൂപ നീക്കിവെച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സ്ത്രീകൾ, ആദിവാസികൾ, യുവാക്കൾ, പാവപ്പെട്ടവർ എന്നിവർക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതികൾ മെച്ചപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭൂമി തരംമാറ്റൽ അപേക്ഷകൾ തീർപ്പാക്കുന്നതിനായിട്ട് റവന്യൂ വകുപ്പും മന്ത്രി കെ രാജൻ പങ്കെടുത്ത് നടത്തുന്ന അദാലത്തുകൾ ജനുവരി 18 നാളെ വ്യാഴാഴ്ച നടക്കുന്നതായിരിക്കും. കോട്ടയം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളുടെ അദാലത്ത് രാവിലെ 9-ന് കോട്ടയം താലൂക്ക് ഓഫീസ് അങ്കണത്തിലും ഉച്ചകഴിഞ്ഞ് 2-ന് മീനച്ചിൽ, വൈക്കം താലൂക്കുകളിലേത് കടുത്തുരുത്തി കടുപ്പൂരാൻ ഓഡിറ്റോറിയത്തിലും നടക്കുന്നതായിരിക്കും. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി നിയമം 2018 പ്രകാരം ഭൂമിയുടെ സ്വഭാവ വ്യതിയാനത്തിനായിട്ട് സമർപ്പിച്ച ഫോറം 6 ഓൺലൈൻ അപേക്ഷകളിൽ സൗജന്യ തരമാറ്റത്തിന് അർഹരായിട്ടുള്ള 25 സെന്റിൽ താഴെ ഭൂമിയുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിനായിട്ടാണ് അദാലത്ത് നടത്തുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ജനുവരി 17 ഇന്ന് ബുധനാഴ്ച 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 35 രൂപയും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 280 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5770 രൂപയിലും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 46,160 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.